Hello guys, welcome back to our channel Football Talks മലയാളത്തിലേക്ക് സ്വാഗതം. കാത്ത് കാത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ കോച്ച് വന്നിരിക്കുകയാണ്. സോ സെർജിയോ ലൊബേരയാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ സ്പെയിനിൽ നിന്ന് തന്നെയാണ് കോച്ച് വന്നിരിക്കുന്നത്. ഡേവിഡ് ഖലാറ്റ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് കോച്ചാണ് വന്നിരിക്കുന്നത്. ഡിവിഷൻ 4-ലാണ് സ്പെയിനിലെ ഒരു കോച്ച് സ്പെയിനിലെ ഒരു ക്ലബിന് വേണ്ടി കളിപ്പിച്ചത്. സോ കോച്ചിനെ പറ്റി പറയുകയാണെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് 11 സീസണുകളായിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന് കപ്പില്ല. അതേ രീതിയിൽ കോച്ചിനും മേജർ കിരീടങ്ങളൊന്നുമില്ല. പക്ഷേ നേടാം സൂപ്പർ കപ്പോ ISLോ ഒരു കോച്ചും ടീമും കൂടി ഒന്നും പറയാൻ പറ്റില്ല. സൂപ്പർ കപ്പിനുള്ള ഒരുക്കം കേരള ബ്ലാസ്റ്റേഴ്സ് നടത്തി കഴിഞ്ഞിരിക്കുന്നു എന്നറിയാമല്ലോ. അതേ രീതി ഈ കോച്ച് അടുത്ത ദിവസം തന്നെ കൊച്ചിയിലേക്ക് അറൈവൽ ചെയ്യും. ഓക്കെ, അപ്പോൾ 44 വയസ്സാണ് കോച്ചിനുള്ളത്. സോ കോച്ച് തന്റെ പ്രൊഫഷണൽ ഫുട്ബോളിൽ താനൊരു ഡിഫൻഡർ ആയിരുന്നു. ഡിഫൻഡർ പൊസിഷനിലാണ് താൻ കളിച്ചത്. തന്റെ നോക്കുകയാണെങ്കിൽ 6 മാസമാണ് താനൊരു ക്ലബിൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ തന്നെ ടീം എന്ന് പറയുമ്പോൾ താൻ പരിശീലിപ്പിക്കുന്ന ടീം പറഞ്ഞു വിടും. സോ ഇനി കേരള ബ്ലാസ്റ്റേഴ്സ് വരുമ്പോൾ എങ്ങനെയാണെന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. നല്ല കോച്ചാവാം. ഫ്യൂച്ചറിൽ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഒരിക്കലും പ്രിഡിക്റ്റ് ചെയ്യാൻ ഭയങ്കര ടഫാണ്. സോ ഇതേ രീതിയിലുള്ള ന്യൂസുകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സോ ഇന്നത്തെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ബൈ.